Empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ പ്രതികരണവുമായി നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ. തെറ്റുകൾ തിരുത്തുക എന്നത് ഞങ്ങളുടെ ചുമതലയാണ്. prithviraj ഇനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ആന്റണി മാധ്യമങ്ങളോട് പറഞ്ഞു. റീ എഡിറ്റിംഗ് എല്ലാവരുടെയും സമ്മതപ്രകാരമാണെന്നും അല്ലാതെ ആരുടെയും സമ്മർദ്ദം കാരണമല്ലെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. ഭയമെന്നുള്ളതല്ല, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണല്ലോ. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് റീ എഡിറ്റ്. 2 മിനിറ്റും ചെറിയ സെക്കൻഡ് മാത്രമാണ് കട്ടു ചെയ്തിരിക്കുന്നത്. വേറെ ആരുടെയും നിർദ്ദേശപ്രകാരമല്ല ഈ മാറ്റം. ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. ഞങ്ങൾക്കിടയിൽ വിയോജിപ്പുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരുടെയും സമ്മതത്തോടെയാണ് റീ എഡിറ്റ് ചെയ്തത്. mohanlal സാറിന് ഈ സിനിമയുടെ കഥ അറിയാം, എനിക്കും അറിയാം, മറ്റെല്ലാവർക്കും അറിയാം. prithviraj ഇനെ ഒറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾ എത്രയോ വർഷങ്ങളായി അറിയാവുന്ന ആളുകളാണ്. ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് Empuraan നിർമ്മിക്കണമെന്നും സിനിമ വരണമെന്നതും. mohanlal ഇന് സിനിമ അറിയില്ല എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. സിനിമയിൽ തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റു ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. റീ എഡിറ്റിംഗ് ആരുടെയും ഭീഷണിക്ക് വഴങ്ങിയാണ് എന്ന് കരുതരുതെന്നും ആന്റണി പെരുമ്പാവൂർ ആവർത്തിച്ചു. ജനങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നിയതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നും ആന്റണി പെരുമ്പാവൂർ കൂട്ടിച്ചേർത്തു.